ഈ പ്ലാവിനത്തിൽ ഏതൊക്കെ നല്ല വെറൈറ്റികളാണ് വീട്ടിൽ വെക്കാൻ പറ്റിയത് എന്ന് നോക്കാം. അപ്പോൾ J33, ഗംലെക്സ്, സിന്ദൂർ വരിക്ക, വിയറ്റ്നാം സൂപ്പർ ഏർലി, ഈ നാല് പിന്നെ വെറൈറ്റികളും നല്ല വെറൈറ്റികളാണ്, വീട്ടിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റീസാണ്. അപ്പോൾ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി എല്ലാവർക്കും അറിയാം, ഒരു വർഷത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് കായ തരുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി പറയുന്നത്. അധികം ഉയരം വെക്കില്ല, ഒരു മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. പിന്നെ ഗംലെക്സ് നല്ല ഒരു ഇത് നന്നായിട്ട് പഴുത്താൽ പശയില്ലാത്തൊരു വെറൈറ്റിയാണ് ഗംലെക്സ് എന്ന് പറയുന്നത്. പിന്നെ ചിപ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ ഈ ഗംലെക്സ് നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ 4-5 വർഷം എടുക്കും കായ തരാനായിട്ട്. പിന്നെ സിന്ദൂർ വരിക്ക അല്ലെങ്കിൽ ചെമ്പരത്തി വരിക്ക എന്നൊക്കെ പറയും. സിന്ദൂർ വരിക്ക ചെമ്പരത്തി വരിക്ക ഒന്ന് തന്നെയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മൾ പഴത്തിനായിട്ട് ഇതും നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഇതും നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ 4-5 വർഷം എടുത്ത് കായ്ഫലം തരുള്ളൂ. അപ്പോൾ 4-5 വർഷം കഴിഞ്ഞ് കാത്തിരുന്നാലും നല്ല വീട്ടിൽ വെക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് ഈ സിന്ദൂർ വരിക്ക അല്ലെങ്കിൽ ചെമ്പരത്തി വരിക്ക എന്ന് പറയുന്നത്. പിന്നെ J33 അതും നല്ലൊരു വെറൈറ്റിയാണ്, നല്ല മധുരമാണ്. പിന്നെ വലിയ ചക്കയാവും. പിന്നെ വാട്ടർ കണ്ടൻറ്റ് കുറവാണ്. ഈ J33 പറയുന്ന ആ ചക്കയിൽ വാട്ടർ കണ്ടൻറ്റ് കുറവാണ്. നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റും. നമുക്ക് കഴിക്കുമ്പോൾ അറിയാതെ അത്രയും ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു ഇനാണ് ഈ J33 എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചക്കകളൊക്കെ നമ്മളെ വീട്ടിൽ വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റീസാണ് ഈ J33. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കായ്ഫലം തരും, പെട്ടെന്ന് കായ്ക്കും. മറ്റേ രണ്ട് പ്ലാവുകൾ ഗംലെക്സ്, സിന്ദൂർ വരിക്ക എന്ന് പറഞ്ഞ നാടൻ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരു 4-5 വർഷം എടുത്തിട്ടേ കായ തരുള്ളൂ. പിന്നെ അത് വലിയ മരമാവും. നാടൻ വെറൈറ്റി കണ്ടിട്ടുണ്ടല്ലോ, വലിയ മരങ്ങളാവുമല്ലോ. അപ്പോൾ ആ ഒരു സ്ഥലം കണ്ടിട്ട് വേണം ഈ നാടൻ വെറൈറ്റികളൊക്കെ വെക്കുമ്പോൾ മുറ്റത്തിൻ്റെ സൈഡിലൊന്ന് വെക്കുന്നതിനേക്കാൾ നല്ലത് പറമ്പിലേക്കോ അവിടെ ഇവിടേക്കോ മാറ്റി നടുന്നതാവും നല്ലത്. വലിയ മരമാവും, നന്നായിട്ട് ചക്കയുണ്ടാവും, വലിയ വലിയ ചക്കകളും ഉണ്ടാവും.